കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്നേഹനിധിയായ സ്നേഹത്തിൽ നിന്നോടൊട്ടി നിൽക്കുന്ന ജീവിക്കുന്ന കർത്താവ് ഈ അൾത്താരയിൽ ഇതാ നിന്റെ സാന്നിധ്യത്തിൽ, ഇതാ നീ അവൻ്റെ സാന്നിധ്യത്തിൽ, ഇതാ കർത്താവ് നിന്നിൽ, ഇതാ നീ അവനിൽ വസിക്കുന്ന നിമിഷങ്ങൾ വലിയ സ്നേഹത്തോടെ ദാഹത്തോടെ ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് കർത്താവിനെ കാണുമ്പോൾ ഹൃദയം കൊണ്ട് ദൈവത്തിന് നന്ദി പറയാം. കാരണം വേറൊന്നുമല്ല, ഈ നിമിഷം ഈ ആരാധനയിൽ പങ്കെടുക്കാൻ ദൈവം നിന്നെ അനുവദിച്ചെങ്കിൽ അത് ദൈവത്തിൻ്റെ കരുണയാണ്. ദൈവത്തിൻ്റെ സംരക്ഷണം ദൈവത്തിൻ്റെ കരുണയായി നീ അനുഭവിച്ചതുകൊണ്ടാണ്, വേറൊന്നുമില്ല. ഇന്നലകളിൽ നമ്മുടെ ഈ ശുശ്രൂഷയുടെ ഭാഗമായിരുന്ന എത്രയോ പേര് രോഗികളായി തീർന്നിരിക്കുന്നു. എത്രയോ പേര് കട്ടിലുകളിൽ കിടക്കുന്നു. എത്രയോ പേര് മാരക രോഗം മൂലം ചികിത്സിച്ചു കൊണ്ടിരിക്കുന്നു. എത്രയോ പേര് മരണത്തിന് കീഴടങ്ങി. അല്ലേ? നമ്മളിതാ ഈ നിമിഷങ്ങളിലും ദൈവത്തെ ആരാധിക്കാൻ നമ്മളായിരിക്കുന്നു. ദൈവത്തിൻ്റെ കരുണയാണ്. ആ കാരുണ്യത്തിന് ദൈവത്തിന് നന്ദി പറയാം. ഓരോ നിമിഷവും നമ്മൾ വഴി നടത്തുന്ന ദൈവിക സംരക്ഷണത്തിൻ്റെ ഒരു കരവുണ്ട്. നമ്മളറിയാതെ രാത്രി അഗ്നിസ്തംഭമായി പകൽ മേഘസ്തംഭമായി ഇസ്രായേൽ ജനത്തിന്റെ കൂടെ നടന്നൊരു കർത്താവുണ്ട്. അവരംഗീകരിച്ചപ്പോഴും അംഗീകരിക്കാതിരുന്നപ്പോഴും ദൈവം തൻ്റെ സാന്നിധ്യം എന്നും അവരോടൊപ്പമായിട്ട് നൽകിയില്ലേ? നമ്മൾ അറിയോ അംഗീകരിക്കുകയോ ഏറ്റുപറയൊക്കെ ചെയ്യുമ്പോഴും ചെയ്യാതിരിക്കുമ്പോഴും നമ്മുടെ കൂടെ നടക്കുന്ന ഒരു സാന്നിധ്യമുണ്ട്. എത്രയോ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും തിന്മയായിട്ടുള്ളതിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും പൈശാചിക സ്വാധീനങ്ങളിൽ നിന്നും ദൈവം തൻ്റെ സംരക്ഷണത്തിന്റെ കരം കൊണ്ട് നമ്മളെ സംരക്ഷിച്ച് വഴി നടത്തിയിട്ടുണ്ട്. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, ദൈവമേ നീ എന്നെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ പണ്ടേക്ക് പണ്ട് മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു. ആ സമയത്ത് ദൈവമേ നീയൊന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, കർത്താവെ നീയൊന്ന് ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ, ദൈവം നിന്റെ സാന്നിധ്യവും സംരക്ഷണവും കൊണ്ട് ഞങ്ങളെ അലങ്കരിച്ചില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ട് മൂകതയുടെ മരണത്തിന്റെ താഴ്വാരങ്ങളിലേക്ക് ഞങ്ങൾ സഞ്ചരിക്കേണ്ടതായിരുന്നു. എത്രയോ അപകടങ്ങളിൽ നിന്ന്, എത്രയോ അനർത്ഥങ്ങളിൽ നിന്ന്, എത്രയോ കുടുംബത്തിലെ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന്, എത്രയോ ജീവിത പരാജയങ്ങളിൽ നിന്ന് തമ്പുരാൻ നമ്മളെ കൈപിടിച്ചുയർത്തിയിരിക്കുന്നു. കർത്താവെ, നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നീ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത്, പ്രത്യേകിച്ച് നീ നൽകിയ സംരക്ഷണത്തെ ഓർത്ത് ദൈവം ഞങ്ങൾ നന്ദി പറയുന്നു. നമ്മൾ പാടി പ്രാർത്ഥിക്കാറില്ലേ, ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ ഉള്ളിൽ ചേർത്ത് പിടിക്കുന്നത് പോലെ, ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ മീതെ വഹിക്കുന്നത് പോലെ ദൈവം നമ്മളെ കൈപിടിച്ച് നടത്തിയെന്ന്.
അതെ, അതുപോലുള്ളൊരു സംരക്ഷണമാണ് ദൈവത്തോട് ഈ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ ചേർന്ന് നടന്നപ്പോൾ ദൈവം നമുക്കായി തന്നത്. ആ സ്നേഹത്തിൽ നമ്മൾ ഒട്ടി നിന്നപ്പോൾ അവൻ നമ്മളെ സംരക്ഷിച്ച് വഴി നടത്തി. ശരീരത്തിൻ്റെ സംരക്ഷണമല്ല, തെറ്റിദ്ധരിക്കരുത്. സംരക്ഷണം സംരക്ഷണം എന്ന് പറയുമ്പോൾ ശരീരത്തിന് വേണ്ട സംരക്ഷണം ഉറപ്പാക്കുക എന്നുള്ളതല്ല, നമ്മുടെ ആത്മനാശത്തിലേക്ക് നമ്മളെ നടത്താതെ നമ്മുടെ ആത്മരക്ഷ ഉറപ്പിക്കാൻ വേണ്ട ദൈവിക സംരക്ഷണത്തിന്റെ സാന്നിധ്യം ദൈവം നമുക്കായി തന്നു. നശിച്ചു പോകാതിരിക്കാൻ, ആത്മനാശം സംഭവിക്കാതിരിക്കാൻ തമ്പുരാൻ നമ്മളിങ്ങനെ ചിറക് വിരിച്ച് നിൽക്കുന്നത് പോലെ നിന്നിട്ട് താങ്ങി നിർത്തി. അല്ലെങ്കിൽ എത്രയോ പ്രലോഭനങ്ങളുടെ നടുവിൽ നമ്മൾ വീണു പോകേണ്ടതായിരുന്നു. എത്രയോ ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ സാഹചര്യങ്ങളുടെ മുമ്പിൽ നമ്മൾ മുട്ടുമടക്കേണ്ടതായിരുന്നു. അതിനൊന്നും വിട്ടുകൊടുക്കാതെ, അതിലൊന്നും വീണുപോകാതെ ഇന്നും എഴുന്നേറ്റ് നിൽക്കാൻ നമ്മളെ പ്രാപ്തരാക്കിയത് ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള സംരക്ഷണമല്ലേ? ആ സ്നേഹവലയം സംരക്ഷണ വലയമായി മാറിയത് കൊണ്ടല്ലേ പലരിലൂടെ പല സാഹചര്യങ്ങളിലൂടെയൊക്കെ ദൈവം നമ്മളെ നടത്തി സംരക്ഷിച്ചത്. നന്ദി പറഞ്ഞാൽ തീരാത്തത്ര ഒരു ദൈവിക സാന്നിധ്യവും സംരക്ഷണവും നമ്മൾ അനുഭവിക്കുന്നില്ലേ? ഒക്കെ ഹൃദയം കൊണ്ടൊന്ന് നന്ദി പറഞ്ഞേ. ഇതുവരെ ദൈവം നമ്മളെത്തിച്ചില്ലേ? മുന്നോട്ടും ഈ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവനോട് ഒട്ടിച്ചേർന്നിരുന്നാൽ മുന്നോട്ടും ദൈവം നമ്മളെ നടത്തും എന്നുള്ളത് ഉറപ്പാണ്, ഉറപ്പാണ്. ഇതുവരെ നമ്മുടെ ആത്മാവിന് പോറലേൽക്കാതെ അവൻ തൻ്റെ പരിശുദ്ധ ശരീര രക്തങ്ങളുടെ യോഗ്യതകളാൽ നമ്മളെ സംരക്ഷിച്ച് പരിപാലിച്ചെങ്കിൽ, മോളെ മോനെ, നിത്യജീവിതത്തിലേക്കുള്ള നിന്റെ യാത്രയിൽ വഴിയിൽ തളർന്നു വീഴാതിരിക്കാൻ നിത്യജീവന്റെ തിരുപ്പാതേയമായി അവൻ തൻ്റെ ശരീരവും രക്തവും കൊണ്ട് നാളെയും നിന്റെ ജീവിതത്തെ സംരക്ഷിച്ച് വഴി നടത്തും. വിശ്വസിക്കുക. അതുപോലെ കൂടെ നിൽക്കുന്നൊരു കർത്താവ് നമുക്കുണ്ട്. അതുപോലെ ചാര നിൽക്കുന്നൊരു ദൈവം നമുക്കുണ്ട്. അതുപോലെ നമ്മുടെ സങ്കടങ്ങളിലും നമ്മുടെ വേദനകളിലും നമ്മുടെ ദുഃഖങ്ങളിലും നമ്മുടെ ദുരിതങ്ങളിലും നമ്മുടെ മനോനൊമ്പരങ്ങളിലൊക്കെ നമ്മുടെ ചാര നിന്ന് നമ്മളെ സംരക്ഷിച്ച് വഴി നടത്തുന്ന ജീവിക്കുന്നവനായ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ സ്നേഹത്തിൽ അവനോടൊട്ടി നിൽക്കുന്നതിനാൽ, അങ്ങനെയാ സങ്കീർത്തകൻ പറഞ്ഞത്. സ്നേഹത്തിൽ അവൻ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ അവനെ ഞാൻ സംരക്ഷിക്കുന്നു, രക്ഷിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടതൊന്നു മാത്രം, സ്നേഹത്തിൽ കർത്താവിനോട് ഒട്ടി നിൽക്കുക, അവൻ്റെ സ്നേഹത്തിൽ ചാരി നിൽക്കുക. എന്തെല്ലാം ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയാലും, എന്തെല്ലാം ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാലും, എവിടെയൊക്കെ ജീവിതത്തിൽ ചില സങ്കടങ്ങളും വേദനകളൊക്കെ വന്നാലും അപ്പോഴും കർത്താവിനോട് ഒട്ടിച്ചേർന്നിരിക്കുക.
അവൻ നിന്നെ സംരക്ഷിച്ചോളും, അവൻ നിന്നെ നടത്തിക്കോളും, അവൻ നിന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. ആ അനുഭവങ്ങളിലും വീണുപോകാൻ ദൈവം നിന്നെ അനുവദിക്കില്ല. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിക്കാൻ ദൈവത്തിന് നന്ദി പറയാം. തമ്പുരാനെ, നീ നടത്തിയ വഴികൾ, കൈപിടിച്ച വഴികൾ എല്ലാറ്റിനും ഓർത്ത് നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ നീ തന്നിട്ടുണ്ട്. തമ്പുരാനെ, എളിമയോടെ നിൽക്കാനല്ലാതെ നീ ചെയ്ത വൻകാര്യങ്ങൾ ഓർക്കുമ്പോൾ, ഇന്നലകളിൽ കഴിഞ്ഞ ഇത്രയും വർഷക്കാലം നടത്തിയ വഴികളെ ഓർക്കുമ്പോൾ തമ്പുരാൻ എത്രമാത്രം ഒരു ആയുസ് മുഴുവനും നന്ദി പറഞ്ഞാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ നീ ചെയ്തിട്ടുണ്ട്. ദൈവമേ, ആ നന്മകളെ ഓർത്ത് സംരക്ഷണത്തെ ഓർത്തൊക്കെ ഇതാ ഞങ്ങൾ നന്ദി പറയുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും ദൈവത്തിന് നന്ദി പറയട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ആരാധന.
Hallelujah,
hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
ആമേൻ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
കരങ്ങളടിച്ച് എഴുന്നേറ്റ് നിന്ന്, ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിന്ന് കരങ്ങളടിച്ച് ആനന്ദത്തോടെ സന്തോഷത്തോടെ കർത്താവിന് നന്ദി പറഞ്ഞ്, ഈശോയെ എല്ലാറ്റിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നടത്തിയ എല്ലാ വഴികൾക്കും നന്ദി പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ നന്ദി. ആമേൻ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
ഈശോയേ
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. ശക്തിയാലല്ല, കൈയുടെ ബലത്താലല്ല, നിൻ ദയയല്ലയോ എന്നെ നടത്തിയത്. നിൻ ശക്തിയാലല്ല,
കൈയുടെ ബലത്താലല്ല,
നിൻ ദയയല്ലയോ
എന്നെ നടത്തിയത്.
നിന്നത് കൃപയാൽ, കൃപയാൽ, ദൈവകൃപയാൽ നിർത്തിടുന്നു ദയയാൽ ദയയാൽ നിത്യദയയാൽ.
ഈശോയേ. ആമേൻ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
ആമേൻ.
നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
യേശുവേ. ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് തമ്പുരാനെ കണ്ണു തുറന്ന് കണ്ടൊന്ന് സ്തുതിച്ച്, കർത്താവേ, ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ കീഴെ സംരക്ഷിച്ചു പിടിക്കുന്നത് പോലെ, ഒരു കഴുകൻ തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ മീതെ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുന്നത് പോലെ, ദൈവമേ, എത്രയോ സംഘർഷങ്ങളിൽ, എത്രയോ അപകടകരമായ അനുഭവങ്ങളിൽ, എത്രയോ ജീവിതത്തിൻ്റെ ഇങ്ങനെ ജീവിതം കൈവിട്ടു പോകുന്ന അനുഭവങ്ങളിൽ പോലും തമ്പുരാനെ നീ ഞങ്ങളെ കൈപിടിച്ചു. കർത്താവെ, നീ ഞങ്ങളെ കൈപിടിച്ച് നടത്തി. എല്ലാറ്റിനും ഞങ്ങൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ ആരാധന.
കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ, കോഴിതൻ കുഞ്ഞിനെ ചിറകടിയിൽ മറയ്ക്കും പോലെ, കഴുകൻ തൻ കുഞ്ഞിനെ ചിറകിന്മീതെ വഹിക്കും പോലെ,
നീനെ ചിറകിൽ. ആമേൻ. എണ്ണിയാൽ എണ്ണിയാൽ തീരാത്ത നന്മകൾ,
ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ,
എണ്ണിയാൽ എണ്ണിയാൽ
തീരാത്ത നന്മകൾ, ചൊല്ലിയാൽ ചൊല്ലിയാൽ തീരാത്തവൻ കൃപകൾ.
ചൊല്ലിയാൽ നന്ദി യേശുവേ,
നന്ദി യേശുവേ,
നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
നന്ദി യേശുവേ, നന്ദി യേശുവേ,
നീ ചെയ്ത നന്മകൾക്കൊരായിരം നന്ദി.
നന്ദി.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഈ ദിവസക്കാലം ദൈവം നൽകിയ സംരക്ഷണത്തിന് നന്ദി പറയാം. മുന്നോട്ടുള്ള ജീവിതയാത്രകളെ തമ്പുരാൻ്റെ കരുണയ്ക്കും കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.